ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. Biggboss Malayalam season സെവന്റെ പതിനാറാം ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ബിഗ് ബോസ് വീട്ടിനകത്തുള്ളതിനേക്കാൾ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം പുറത്താണ് കേട്ടോ. വേറെ ആരെ കുറിച്ചല്ല, നമ്മുടെ അപ്പാനി ശരത്തുമായിട്ട് ബന്ധപ്പെട്ട് ആർ ജെ ബിൻസി ബിൻസിയും അപ്പാനി ശരത്തും തമ്മിലുള്ള ആ വിട പറയൽ രംഗമാണ് കേട്ടോ ഭയങ്കര വിവാദത്തിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ കുറച്ച് ദിവസങ്ങളായി, ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളായിട്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ ലൈവിലൊന്നും അപ്പാനി ശരത്തും ബിൻസിയായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അടുപ്പമൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അവസാനത്തെ രണ്ട് മൂന്ന് ദിവസമാണ് അവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കോംബോ ലവ് ട്രാക്കിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് ഫീൽ ചെയ്തത്. വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ നടക്കുന്ന സമയത്ത് ബിൻസി വിട പറഞ്ഞിറങ്ങുന്ന സമയം അപ്പാനി ശരത്തും ബിൻസിയും ഉള്ള ഒരു സീന് കേരളക്കരയിലെ ബിഗ് ബോസ് കാണുന്നവർക്കിടയിൽ, സോഷ്യൽ മീഡിയയിലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കിടയിൽ, യൂട്യൂബേഴ്സിനിടയിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായിരിക്കാണ്. എന്താണ് ഇത്രയും മാത്രം ആ പത്തൊമ്പത് പേർക്കില്ലാത്ത അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കില്ലാത്ത വിഷമം അപ്പാനി ശരത്ത് എന്തിനാണ് കാണിക്കുന്നത്, അവർ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു സംശയം തോന്നുന്ന തരത്തിലുള്ളൊരു രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനം കേട്ടോ. നമ്മളൊക്കെയും കണ്ടതാണ്. എങ്കിലും നമ്മൾ രണ്ട് വ്യക്തികളുടെ പ്രശ്നങ്ങൾ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധമാണ്. അപ്പാനി ശരത്തിനാണെങ്കിലും ഫാമിലി, വൈഫ്, കുട്ടികളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അതിനെയൊക്കെ മാനിക്കണം നമ്മൾ കുറച്ചൊക്കെ. ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഒരു പ്ലാൻ ചെയ്തു വന്ന് വന്ന് ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കിയതാണോ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും പുറത്തിരുന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കുമ്പോൾ അവർ അവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ വിവാദങ്ങളിലേക്കൊന്നും പോവാതെ ഇത് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കാരണം രണ്ടുപേരുടെയും ജീവിത പ്രശ്നമാണ്, വേറെ ഒന്നല്ല. അപ്പാനി ശരത്തിന്റെ ആണെങ്കിലും ആർ ജെ ബിൻസി ആണെങ്കിലും മാരേജ് ഒന്നും കഴിക്കാത്ത ചെറിയ പെൺകുട്ടിയാണ്. അതുപോലെ അപ്പാനി ശരത്തിനാണെങ്കിൽ ഭാര്യ മക്കളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതേക്കുറിച്ചിട്ടുള്ള വിവാദം കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തോ ഒരു അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് നടന്നത്. അത് വേറെ തരത്തിലൊക്കെ ഭയങ്കരമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ കത്തും. അതാ ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് വിട്ടേക്കാം നമുക്ക്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ഷാനവാസ് ഷാനവാസും അക്ബറും നമ്മുടെ റെന ഫാത്തിമയൊക്കെ തമ്മിലുള്ള ഒരു ഫൈറ്റാണ് വീട്ടിൽ അരങ്ങേറിയത് കേട്ടോ. വേറെ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് അനുമോള് ആണ് കേട്ടോ ഈ വഴക്കിന് തിരികൊളുത്തുന്നത്. കാരണം കിച്ചണില് ഓറഞ്ച് ഓറഞ്ച് റേഷൻ ഓറഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതിൽ നിന്നും ഒരു രണ്ട് മൂന്ന് ഓറഞ്ച് കാണുന്നില്ല, അതാരാണ് എടുത്തത് എന്ന് അനുമോള് അപ്പാനി ശരത്തിനോട് ചോദിക്കാൻ പറയുന്നുണ്ട്. അപ്പാനി ശരത്ത് അത് ചോദിക്കുന്നു. അത് വീട്ടിൽ വലിയൊരു ബഹളത്തിന് കാരണമാകാണ് കേട്ടോ. ഷാനവാസ് ഒരു ഓറഞ്ച് എടുത്ത് മുറിച്ച് എല്ലാവരും കൂടി കഴിക്കുന്നു കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
അപ്പം ഷാനവാസിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ആ വഴക്ക് പോകുന്നത്. അപ്പം ഷാനവാസ് തിരിച്ചു വന്നിട്ട് റെന ഫാത്തിമ കഴിഞ്ഞ ദിവസം ചീസൊക്കെ കിട്ടിയതൊക്കെ ഒളിച്ചു വെക്കാൻ ഫ്രിഡ്ജിനകത്ത് പാത്ത് വെക്കുകയൊക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നെ എന്ത് പ്രശ്നം നടന്നാലും അവിടെ ഒരു ശകുനിയെ പോലെ അല്ലെങ്കിൽ അതിനകത്ത് മണ്ണെണ്ണ ഒഴിക്കാനായിട്ട് വരുന്ന ഒരാളുണ്ട് ആ വീട്ടില്, അക്ബർ. അക്ബർ ഇടപെടുന്നു. അത് വലിയൊരു ഇഷ്യൂ പ്രശ്നമായിട്ട് മാറുകയാണ് കേട്ടോ. രണ്ടുപേരും തമ്മിൽ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുന്ന തരത്തിലോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നം രാവിലെ തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവസാനം അനീഷും അപ്പാനിയൊക്കെ ഇടപെട്ടിട്ട് രണ്ടുപേരെയും പിടിച്ചു മാറ്റി ആ പ്രശ്നം അങ്ങനെ സോൾവ് ആക്കി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് വീടൊരു ആടിയോല എന്ന കപ്പലായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ കപ്പല് ആ കപ്പലിനെ മുക്കിത്താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരാളും ആ കപ്പലിനെ നേർവഴിക്ക് നയിക്കുന്ന അല്ലെങ്കിൽ താങ്ങി നിർത്തുന്ന ഒരാളുടെ പേര് ഈ ഹൗസ് മേറ്റ്സിന്റെ ഉള്ളിൽ നിന്നും കണ്ടുപിടിച്ച് പറയാനായിട്ടാണ് പറയുന്നത്. അതിനകത്ത് രസകരമായിട്ട് തോന്നിയത്, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീക്ക്ലി ടാസ്ക് ഉണ്ടല്ലോ, റാങ്കിങ് ടാസ്ക്, ഇതുപോലെ പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റാങ്കിങ് ടാസ്ക് ഉണ്ടായിരുന്നപ്പം അനീഷ് ഒന്നാം സ്ഥാനത്തിനായിട്ട് വേണ്ടി മത്സരിച്ചായിരുന്നു. എനിക്ക് വേണം ഒന്നാം സ്ഥാനം, ഞാനാണ് ഇവിടെ യോഗ്യൻ, ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഈ പത്തൊമ്പത് പേരും, ഈ പത്തൊമ്പത് വീട്ടിലുള്ള ഒരുവിധം എല്ലാവരും അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അനീഷിനെ പോലെയുള്ള ഒരുത്തന് ഒന്നാം സ്ഥാനം കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തൊരു സീൻ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ. ഒരാഴ്ചക്ക് ശേഷം ഇന്നത്തെ ടാസ്ക് വന്നപ്പോഴത്തേനും ഈ ആടി ഉലയുന്ന കപ്പലിനെ താങ്ങി നിർത്തുന്ന നല്ലൊരു കപ്പിത്താനായിട്ട് മാറുന്നുണ്ട് നമ്മുടെ അനീഷ്. അതായത് ഹൗസ് മേറ്റ്സിനിടയിൽ നല്ല രീതിയിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനായിട്ട് അനീഷിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വേറെ ഒന്നല്ല, അനീഷ് ഗെയിം കുറെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവരോടും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് പോകാനൊക്കെ ആയിട്ട് അനീഷ് അനീഷിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഫലം അനീഷിന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ബാക്കിയുള്ളവരൊക്കെ കുറെ പേരൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഈ ഈ ഒരു കാര്യം തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഒരു മൂന്നോ നാല് പേരൊക്കെ അനീഷിന്റെ പേരാണ് പിക്ക് ചെയ്തത്. അതുപോലെ തന്നെ ആ കപ്പലിനെ ചവിട്ടി താഴ്ത്താനും അല്ലെങ്കിൽ മുക്കിക്കൊല്ലാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുടെ പേര് തിരഞ്ഞെടുത്തതിൽ കൂടുതലായിട്ടും പേര് വന്നത് നമ്മുടെ അക്ബറിന്റെയും അനുമോളുടെയും പേരാണ്. ആരോ അനീഷിന്റെ പേര് കൂടി പറഞ്ഞു, നവീൻ അനീഷിന്റെ പേര് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ തമാശ രീതിയിലാണ് നവീൻ പല ടാസ്കുകളെയും കാണുന്നത്, അതുകൊണ്ട് സംഭവിക്കുന്നതായിട്ട്. അല്ലാതെ അങ്ങനെ ഒരു സ്ഥാനം ഇപ്പൊ അനീഷിന് കൊടുക്കേണ്ട ഒരു ആവശ്യം ഈ ഒരു വീക്കിൽ ഉണ്ടായിട്ടില്ല. എല്ലാ പ്രശ്നങ്ങളിലും അനീഷ് വളരെ നല്ല രീതിയിലാണ് കേട്ടോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നവീന്റെ കാര്യത്തിൽ നവീൻ ചുമ്മാ വളരെ തമാശക്കൊരു നോമിനേഷൻ എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. നമ്മുടെ ഒണിയിൽ ആദില നൂറേനെ പറയുന്നുണ്ട്. അതായത് കപ്പൽ മുക്കി കൊല്ലാനായിട്ട് ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ആദില നൂറേനെ കൊണ്ട് ഇടുന്നുണ്ട്. കൂടുതലായിട്ട് പേര് പറഞ്ഞത് നല്ല കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ, അതായത് ഈ കപ്പലിനെ നേർവഴിക്ക് നയിക്കാനായിട്ട് യോഗ്യതയുള്ള ആളുടെ പേരായിട്ട് തെരഞ്ഞെടുത്തത് കൂടുതൽ ആൾക്കാരും ജിസേലിന്റെ പേരും അനീഷിന്റെ പേരും ആര്യന്റെ പേരുമാണ് തെരഞ്ഞെടുത്തത് കേട്ടോ.
നല്ല ഒരു ടാസ്ക് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം രാവിലെ തന്നെ അവർക്കിടയിലുള്ള കുറെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക കൊണ്ടും കൊടുത്തൊക്കെയാണ് ആ ടാസ്ക് അവസാനിച്ചത്. പിന്നെ രണ്ടാമത് നമ്മുടെ പണിപ്പുര ടാസ്ക് ആണ് വന്നത്. പണിപ്പുര ടാസ്കിലേക്ക് കടക്കുമ്പോഴത്തേനും ബിഗ് ബോസിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രോമോ ഒക്കെ കണ്ടപ്പം വിചാരിച്ചു, അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ ഒരു പ്രോമോ ഉണ്ടായിരുന്നു, അതായത് ഇനിയുള്ള ടാസ്കുകളൊക്കെ അതികഠിനമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവസാനിച്ചത്. പക്ഷെ ഈ പണിപ്പുര ടാസ്ക് കണ്ടപ്പോൾ ശരിയാണ് വന്നത്. കാരണം വേറൊന്നല്ല, നേഴ്സറി കുട്ടികൾക്ക് കൊടുക്കുന്ന തരത്തിലുള്ള ടാസ്കുകളൊക്കെയാണ് ബിഗ് ബോസ് ഈ ഭയങ്കര അടാറ് പണി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് കുറച്ച് ഫുഡ് ഐറ്റംസ് ടേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കഴിച്ച് അതിന്റെ എക്സ്പ്രഷന്റെ ഇതിൽ കണ്ടുപിടിക്കാനുള്ള ടാസ്ക് ആയിരുന്നു കേട്ടോ. രണ്ട് ടീമായിട്ട്, അതായത് ഹൗസ് മേറ്റ്സിനെ പതിന എട്ട് പേര് എട്ട് പേരടങ്ങുന്ന രണ്ട് ടീമായിട്ട് തിരിച്ച് അത് ആ ഗ്രൂപ്പ് തിരിക്കുന്നതിലും ബിഗ് ബോസ് ഭയങ്കര ഒരു പണിയെടുത്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൺഫെക്ഷൻ റൂമിലേക്ക് ഇവരെ വിളിപ്പിച്ചായിരുന്നു, ഒരു പേഴ്സണൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ എന്ന രീതിയിൽ എല്ലാവരെയും ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന കൂട്ടത്തിൽ ബിഗ് ബോസ് അവരോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ആളാരാണ്, അല്ലെങ്കിൽ ഒട്ടും യോജിച്ചു പോകാൻ പറ്റാത്ത ഒരാളാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കുന്നത് കേട്ടപ്പോഴേ നമുക്ക് തോന്നിയായിരുന്നു കേട്ടോ, എന്തോ ഒരു പണി കൊടുക്കാനുള്ള ഒരു സംഭവമാണെന്നുള്ളത് തോന്നിയായിരുന്നു കണ്ടപ്പോ. ഈ ടാസ്കിന്റെ ഗ്രൂപ്പ് തിരിച്ച ഒരു രീതി കണ്ടപ്പം എനിക്ക് മനസ്സിലായത് അത് തന്നെയാണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻസിന്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസ് ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും അടുപ്പമുള്ള രണ്ടുപേര് രണ്ടുപേരെ രണ്ട് ഗ്രൂപ്പിലായിട്ട് ഇടുക, ഒട്ടും യോജിച്ചു പോകാൻ പറ്റാത്ത രണ്ടുപേരെ തമ്മിൽ ഒരു ഗ്രൂപ്പിലിടുക. അതായത് അപ്പാനി ശരത്തും ഷാനവാസും അനുമോളും ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ഏഹ് ജിസേൽ ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അല്ല, അനുമോൾ വേറെ ഗ്രൂപ്പിലാണോ അങ്ങനെ. എങ്കിലും രണ്ട് ഗ്രൂപ്പ് ശരിക്കും പറഞ്ഞാൽ നല്ല ഒത്തൊരുമയോടെ നിൽക്കുന്ന രണ്ടാൾക്കാരെ തമ്മിൽ തിരിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. നല്ലൊരു തീരുമാനമാണ് കേട്ടോ. ഗ്രൂപ്പ് കളിച്ച് പോകുന്നവർക്ക് കൊടുത്തിട്ടുള്ള ഒരു അടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല രീതിയിൽ കളിച്ചു എല്ലാവരും, നല്ല രീതിയിൽ തന്നെ. ചെറിയ ടാസ്ക് ആണെങ്കിലും എല്ലാ, അതായത് സ്വന്തം സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് അനിമൽസിന്റെ ഒക്കെ ഒരു ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതിന്റെ പുറകിൽ പോയിരിക്കുക നിൽക്കുക, എന്നിട്ട് എതിർ ടീം വന്നിട്ട് ആ ഫോട്ടോന്റെ പുറകിൽ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ടാസ്കാണ് രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. രണ്ട് ടാസ്കിലും ഷാനവാസ് ആൻഡ് അപ്പാനി ശരത്ത് ജിസയിലൊക്കെയുള്ള ഗ്രൂപ്പാണ് ജയിക്കുന്നത് കേട്ടോ. രേണുസുധി, ശാരിക ഒക്കെ ഉണ്ട് ആ ഗ്രൂപ്പിനകത്ത്. ആ ഗ്രൂപ്പാണ് രണ്ട് ഇന്നത്തെ പണിപ്പുര രണ്ട് ടാസ്കിലും വിജയിച്ച് ആയിരം പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്. പിന്നെ രാവിലത്തെ അടി അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞെങ്കിലും ഇന്നലെ ബാക്കി വെച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു, ഷാനവാസും അപ്പാനി ശരത്തും തമ്മിലുള്ള ഒരു ഇഷ്യൂ. ഇന്നലെ രാത്രി അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടില്. കാരണം അപ്പാനി ശരത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ നമ്മുടെ അക്ബർ നവീനെ കുറിച്ച് ഒരു അലിഗേഷൻ അവിടെ ഉന്നയിച്ചായിരുന്നു. അതായത് നവീൻ ഗേൾസുമായിട്ട് അല്ലെങ്കിൽ ഫീമെയിൽ കണ്ടസ്റ്റന്റുമായിട്ടൊക്കെ കൂടുതലായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപഴകുന്നു, അവരെ കെട്ടിപ്പിടിക്കുന്നു. അതൊക്കെ അക്ബറിനെ സഹിക്കുന്നില്ല. അക്ബറിന്റെ സദാചാരബോധം സഹിക്കാത്തത് കൊണ്ട് അക്ബർ അത് ശാരികയോട് അങ്ങോട്ട് പറയുന്നു. ശാരിക ഒരു സമയം വന്നപ്പോ ഇന്നലത്തെ ഇഷ്യൂ, അതായത് ശാരികയും സരികയും തമ്മിലുള്ള ഇഷ്യൂക്കിടയിൽ അക്ബർ ഇടപെട്ട് അത് വലിയ പ്രശ്നമാക്കിയപ്പം അതിന്റെ പകരം വീട്ടാനായിട്ട് അക്ബർ അക്ബർ പറഞ്ഞൊരു കാര്യം ശാരിക നമ്മുടെ നവീനോട് പറയുന്നു. നവീൻ അത് വീട്ടിലെല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഞാൻ ഞാനിങ്ങനെ നിങ്ങളോട് ഇടപഴകുന്നത് പ്രശ്നമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് വന്ന അപ്പാനി ശരത്തും അക്ബറും ഷാനവാസുമായിട്ടുള്ള ഒരു ഇഷ്യൂയിലേക്ക് പോവാണ് കേട്ടോ. ഷാനവാസും ഷാനവാസ് പറയുന്ന ആ ബിൻസിയായിട്ടുള്ള ഇതിനെ കുറിച്ചിട്ട് ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് അതൊക്കെ ഡീൽ ചെയ്തത് ഇന്നലെ രാത്രി. അത് കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേനും അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഷാനവാസിന്റെ ഭീഷണി ഭീഷണിയില് അപ്പാനി ശരത്ത് ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇന്ന് പകല് മുഴുവൻ അപ്പാനി ശരത്ത് ഷാനവാസിന്റെ പുറകെ നടന്ന് കാല് പിടിച്ച് പറയുകയായിരുന്നു കേട്ടോ. എന്താണ് ചേട്ടാ നിങ്ങൾ പറയാനുള്ളത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയും, ഗെയിം കളിക്ക്, അല്ലാതെ പേഴ്സണൽ കാര്യം വെച്ചിട്ട് ഓരോന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പരമാവധി കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്. പേടിക്കാനൊന്നും ഇല്ല, നമ്മളൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ ഇതാക്കേണ്ട കാര്യമില്ലായിരുന്നു ശരത്തിന്. പക്ഷെ ശരത്ത് പരമാവധി ഷാനവാസിന്റെ പുറകെ നടക്കുന്നുണ്ട്. ഷാനവാസ് അത് മുതലെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഷാനവാസിന്റെ കയ്യിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പക്ഷെ അപ്പാനി ശരത്തിനെ പേടിപ്പിച്ച് നിർത്താൻ ഉള്ള ഒരു സ്ട്രാറ്റജിയാണ് അപ്പാനി ഷാനവാസ് എടുക്കുന്നത്. അതിൽ ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ആദില നൂറയൊക്കെ ഇടപെടുന്നുണ്ട്. ഇവർ ഷാനവാസുമായിട്ട് വന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അവരുടെ ഫാമിലി ഇഷ്യൂ ആവൂലേ, കുടുംബമൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇതുവരെ അതിന് ആ കാര്യങ്ങളൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസും ഇങ്ങനെ ഒരു സ്വന്തം ഒരു വില കളഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനത്തിനും തയ്യാറാവില്ല എന്നാണ് തോന്നുന്നത്. വെറുതെ ചുമ്മാ അപ്പാനി ശരത്തിനെ ഒന്ന് വിരട്ടി നിർത്താനുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഷാനവാസ് നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോള്, ഷാനവാസ്, അനീഷ് ഇവരൊക്കെ ഒരു ഗെയിം നന്നായിട്ട് വരുന്നുണ്ട്. അനീഷ് കുറച്ച് ഡൗൺ ആണെങ്കിലും രണ്ടു ദിവസമായിട്ട് അനുമോളുടെ ഗ്രാഫ് നല്ല നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിന്റെ ഗ്രാഫ് ഉയർന്നിട്ടുണ്ട്. അപ്പം ടോപ്പ് ഫൈവിലേക്ക് എത്താൻ എത്താനായിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ആരൊക്കെയാണെന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കുന്നത് ജിസേല്, ഷാനവാസ്, അനുമോള്, അനീഷ്, പിന്നെ അപ്പാനി ശരത്ത്, അക്ബർ, അങ്ങനെയുള്ള ടീമിൽ നിന്നും ആരെങ്കിലൊക്കെ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും നമുക്ക് നാല് ടോപ്പ് ഫോറിനെ നമുക്ക് ഇപ്പൊ തന്നെ ചിത്രം തെളിഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, വേറെ ആരുമില്ല, മെയിനായിട്ട് ഷാനവാസ്, അനുമോള്, അനീഷ്, ജിസേൽ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ടോപ്പ് ഫോറിലേക്ക് എത്താൻ പറ്റിയ നാല് കണ്ടസ്റ്റൻസ് ആണ്. വേറെ ആരെങ്കിലൊക്കെ ഉയർന്നു വരണം ഇനി ടോപ്പ് ഫൈവിലേക്ക് എത്തണമെങ്കിൽ. എങ്കിലും നല്ല രീതിയിൽ എല്ലാവരും കളിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ്സ് ഒക്കെ വരാനുണ്ട്. അവരൊക്കെ വന്നാൽ കുറച്ചുകൂടി കളി നല്ല ഉഷാറാകുമെന്ന് വിചാരിക്കുന്നു. നാളത്തെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. നാളെ രാവിലെ വരാനുള്ള ടാസ്കിനെ കുറിച്ചിട്ടെന്തോ ഹൗസ് മേറ്റ്സ് എല്ലാവരും കരഞ്ഞിരിക്കുന്ന ഒരു പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. പ്രോമോ ഒന്നും കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, ചിലപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. നമ്മൾ വലിയ മല പോലെയൊക്കെ വിചാരിച്ചിട്ട് ഒന്നും നടക്കാനൊന്നും പോണില്ല. ചിലപ്പോ എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും. പക്ഷെ എല്ലാവരും ഇരുന്ന് കരയുന്ന ഒരു വീഡിയോ ആണ് പുറത്തുവിട്ടേക്കുന്നത്. എന്താണെന്ന് അറിയാനായിട്ട് നാളെ കാണാം. അപ്പൊ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. Signing off, Anirudh.